വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുന്റെ പിതൃ സഹോദരന് മർദ്ദനമേറ്റു. മനുഷ്യാവകാശ കമ്മീഷന്റെ നടപടി ചോദ്യം ചെയ്ത പെൺകുട്ടിയുടെ ചെറിയച്ഛനാണ് മർദ്ദിച്ചതെന്ന പരാതി. എന്നാൽ തിരിച്ചാണ് ആക്രമണം ഉണ്ടായതെന്ന് പെൺകുട്ടിയുടെ ചെറിയച്ഛൻ ശങ്കർ പറഞ്ഞു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നല്ല പഠിക്കാൻ ആഗ്രഹം വേണം, നല്ല മാർക്കും ഉണ്ടെങ്കിൽ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് സാമ്പത്തിക പ്രശ്നമുള്ളതുകൊണ്ട് നമ്മളൊരു കൊച്ച് ഒന്നോ രണ്ടോ പിള്ളേരെ നമ്മൾ ഫുള്ളി സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
കൺസൾട്ടൻസി ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെടുക. എഡുകോർ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി, നിങ്ങളുടെ കരിയർ ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതം. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തെ സംബന്ധിച്ച് ഇരു കുടുംബങ്ങൾ തമ്മിലും നിരന്തരമായ പ്രശ്നങ്ങൾ നടന്നു വരികയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുന്റെ പിതാവിന്റെ ജ്യേഷ്ഠനും കുടുംബവും മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിരുന്നത്. തങ്ങളുടെ വീടും കിടപ്പാടവുമെല്ലാം ചുരക്കുളം എസ്റ്റേറ്റിൽ ആണെന്നും ആറുമാസമായി ജോലി പോലുമില്ലാതെ ബന്ധുക്കളുടെ വീട്ടിൽ കഴിയുകയാണെന്നും കാണിച്ചായിരുന്നു പരാതി നൽകിയിരുന്നത്. ഇതേ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ കുടുംബത്തിന് സംരക്ഷണം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശം പീരുമേട് ഡിവൈഎസ്പിക്ക് നൽകി. ഇതിനിടയിൽ ഇന്ന് വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിൽ ഒരു മരണം സംഭവിക്കുകയും ഈ മരണത്തിനെത്തിയ അർജുന്റെ പിതാവിന്റെ ജ്യേഷ്ഠൻ കൂടിയായ ഷൺമുഖത്തെ പെൺകുട്ടിയുടെ ചെറിയച്ഛൻ വഴിക്ക് വെച്ച് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതി. സംഭവത്തിൽ ഷൺമുഖം വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലുമാണ്.
ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞിരിക്കുക. ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടെന്ന് പറഞ്ഞ് ആ സകല ഞാൻ ഇനി എന്നെ കൊടുത്തില്ല കേസ് കൊടുത്ത് ഞാൻ ഇങ്ങനെ കൊടുത്ത് എൻ്റെ വീട്ടിൽ പോയി രണ്ട് മാസം വീട് തുറന്ന് കിടന്ന് വീട്ടിൽ സാധനം പോയി തുറന്നു പറഞ്ഞ് എന്നെ പറ്റി എന്നടാ പറയുന്നത്, അങ്ങനെ അടിക്കാതെ ചക്കര ചക്കര അടിക്കാതെ അണ്ണൻ അടിക്കാതെ ഇങ്ങനെ പറഞ്ഞത് ഈ എൻ്റെ മേത്ത് കേസ് കൊടുത്ത് ഞാൻ പറഞ്ഞു പറഞ്ഞ് പുറയിലെ അടി തലയൊക്കെ റോത്തെനിക്കിരിക്കുന്നു. സത്യം കള്ളം പറയത്തേ ഇല്ല. ഇപ്പോഴും പറയുക ഞാൻ കള്ളം പറയത്തേ പോകും. തെറ്റ് ചെയ്താൽ ചെയ്തില്ലെങ്കിൽ പറയത്തുള്ളൂ. അടി പുറത്ത് കാവണ്ടി ആഗ്രഹം തീർന്നു പോലെ അടിച്ച് ഞാൻ അടിയും മേടിച്ചിട്ട് മരണം വേണ്ടി പോയി. എന്നിട്ട് ചോദിക്കാൻ അവിടെ ആൾക്കാരത്തിന് പറഞ്ഞ് ഞാൻ എന്നാ തെറ്റ് ചെയ്ത്, ഞാൻ സൗകര്യം പോയി തെറ്റ് ചെയ്ത് കേസ് കേസായിട്ട് പോയി പോയി അവക്ക് അത് നടക്കട്ടെ, ഞങ്ങൾ പറയണ്ട പറയണ്ടെന്ന് പറഞ്ഞ് ആറ് മാസമായി എവിടെ എവിടെ പോയി.
എന്നാൽ ഇതേസമയം മനുഷ്യാവകാശ കമ്മീഷന് കള്ളക്കേസ് കൊടുത്തത് ചോദ്യം ചെയ്തതിൽ രണ്ടുപേർക്കും ഉന്തും തള്ളും ഉണ്ടാവുകയും പിന്നീട് മർദ്ദനത്തിൽ കലാശിക്കുകയായിരുന്നു എന്നും പെൺകുട്ടിയുടെ പിതാവിന്റെ സഹോദരൻ കൂടിയായ ശങ്കർ പറഞ്ഞു.
ഞാൻ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. മരണം ഒരു മരണം നടന്നായിരുന്നു. അതിന് ഭക്ഷണം അവിടെ പെട്ടിയിരിക്കുന്നവർക്ക് ഭക്ഷണം മേടിക്കാൻ പോയായിരുന്നു. അപ്പോൾ സമൂഹം ഞങ്ങളുടെ ഓപ്പോസിറ്റ് വരുമായിരുന്നു. ഞങ്ങൾക്കെതിരായിട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവരുടെ വീട്ടിൽ ഇരുപത്തഞ്ച് പവന് സ്വർണം മോഷ്ടിച്ചതായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ ചോദിക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായി. അവൻ എന്നെ കൊങ്ങിക്കയറി പിടിക്കുകയും ഞാൻ അങ്ങോട്ടും ഉന്തും തള്ളും ഉണ്ടായി. പിന്നെ എനിക്കിട്ട് പെടലിക്കിട്ടടിക്കുകയും വയറ്റിൽ ചവിട്ടി ചവിട്ടുകയും ചെയ്തു. നല്ല വേദനയുണ്ട്. ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റായി.
സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് സംരക്ഷണത്തോടെ ചുരക്കുളം എസ്റ്റേറ്റിലേക്ക് ഷൺമുഖവും കുടുംബവും മാറാനിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഇരു കുടുംബങ്ങൾ തമ്മിലും വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായിരിക്കുന്നത്. News bureau, Vandiperiyar.